Hello guys, welcome back to my YouTube channel Crazy Ozy വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വീണ്ടും സ്വാഗതം, ഞാൻ മറന്നുപോയി.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ചാലഞ്ച്
ഓക്കെ.
ലെറ്റർ ചാലഞ്ച് ആണ് അല്ലേ അമ്പാടി?
Letter challenge.
ആ, ലെറ്റർ.
ലെറ്റർ ചാലഞ്ച് ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വട്ടം ഒരു ചാലഞ്ച് ഇട്ടായിരുന്നു. പിന്നെ നമ്മള്
കഴിഞ്ഞ വട്ടം ഏതായിരുന്നു നമ്മൾ ചെയ്തത്?
അന്താക്ഷരി.
ആ, അന്താക്ഷരി കളിച്ച്.
ആ, ഇപ്പൊ നമ്മൾ ലെറ്റർ ചാലഞ്ച് ആണ്. അപ്പം
നമ്മളൊരു ലെറ്റർ ഒരാൾക്ക് കൊടുക്കും. അപ്പൊ ആ ലെറ്റർ വെച്ച് ആൻസർ പറയാൻ പറ്റും.
നമ്മൾ കുറെ ചോദ്യങ്ങൾ ചോദിക്കും.
ചോദിക്കും. അത് ആ ഒരക്ഷരം വെച്ച് മാത്രമേ അതിന് ആൻസർ പറയാൻ പറ്റൂ.
അപ്പം ഫസ്റ്റ് ആര് തുടങ്ങും? എപ്പോഴും
അത്
അമ്മ.
ആ, അമ്മ തുടങ്ങട്ടെ. അമ്മ അവിടെ ഇരിക്കല്ലേ, എന്നിട്ട് അവിടെ നിങ്ങോട്ട് ഇരിക്കല്ലേ. ഓക്കെ ഓക്കെ, അമ്മയ്ക്ക് നമ്മളൊരു അക്ഷരം കൊടുക്കാൻ പോവുകയാണ്.
ഓക്കെ, ഞാൻ പറയാവേ.
ആലോചി എന്നിട്ട് എങ്ങുമില്ലാത്ത അക്ഷരം കൊണ്ടുവരണേ.
നാ, ഈന ഈന.
നാ.
ഒരു നായല്ലേ ഉള്ളു.
രണ്ട് റാ വരുന്ന നാ.
ഇങ്ങനെ എടുത്തില്ലേ അമ്മ?
അത് തന്നെ, നാ ഒരെണ്ണല്ലേ ഉള്ളു.
അതല്ലേ ഞാൻ പറഞ്ഞ, രണ്ട് റാ വരുന്ന നാന്ന്.
അതല്ലേ പറഞ്ഞത്?
അതല്ലേ ഞാൻ പറഞ്ഞ, രണ്ട് റാ വരുന്ന നാ, ഒറ്റ നാ. അത് തന്നെ പറയുക.
ഓക്കെ ഓക്കെ, അപ്പൊ കളി സ്റ്റാർട്ടായി. നാ വെച്ച്.
അല്ലേ കാലല്ലേ അമ്മ, കാലമ്മ.
ആ, പറഞ്ഞോ.
ചോദിക്ക്.
ആ, ചോയ്ക്ക്. സോറി, ചോയ്ക്ക്.
ഔട്ടായി. ആ ചോദിക്കുന്ന ഔട്ടായി.
ഞാൻ start.
കളി സ്റ്റാർട്ട്. ആ, ചോദിക്ക്. അന്നേരം അമ്മ
അയ്യോ, അമ്മ കേട്ട് കാണത്തില്ല കളി സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞത്.
കേട്ടില്ല.
ഓക്കെ, കളി സ്റ്റാർട്ടായേ.
ചോദിക്കട്ടെ?
എത്ര വയസ്സുണ്ട്?
നിനക്കറിയത്തില്ലേ എത്ര വയസ്സുണ്ടെന്ന്?
എനിക്കറിയത്തില്ല, അവിടെ ചോദിച്ചു.
40.
ഔട്ടായി. 40 വയസ്സോ?
ഓക്കെ, കണ്ടാ പറയത്തില്ലല്ലോ.
അതെ.
ആ, അതേന്ന്. ഔട്ടേ. ഡിങ്കിടിക്കാ, ഡിങ്കിടിക്കാ. അല്ലി പോലെ അല്ലി പൊക്കത്തേ കൂടെ താഴ്ത്തിക്കൊണ്ട് വന്ന്. ആ, അതെ. പക്ഷെ അല്ലി പോലെ കേട്ടില്ല. ഞാനാ കേട്ട. ഡിങ്കിടിക്കാ ഡിങ്കി ഡിങ്ക. അടുത്ത ഞാനല്ലേ?
ഞാൻ തോപ്പിക്കും.
കോൾ വരുന്നില്ലേ? ഇല്ല. യാ യാ യാ.
ഓക്കെ, യാ.
യാ.
കളി സ്റ്റാർട്ടാണേ.
യാ വെച്ചാണ് അമ്പാടിക്ക്.
കളി സ്റ്റാർട്ടേ.
കളി സ്റ്റാർട്ടായി. എത്ര വയസ്സുണ്ട്?
88.
88-ന് എ ആ വരുന്നത് കേട്ടോ.
88-ഓ? ചെറുതായിട്ട്.
അവൻ പറഞ്ഞത് 88, യാ, 88 എന്നാണ് പറഞ്ഞത് കേട്ടോ.
88 അങ്ങനെ ഇല്ലല്ലോ.
അല്ലാതെ 88 എന്നല്ല അവൻ പറഞ്ഞത്. വാക്ക് യാ വെച്ചാണല്ലോ, അതുകൊണ്ടായിരിക്കും. വിട്ടുകള. ഓക്കെ, രാവിലെ എന്ത് കഴിച്ചു?
യാ.
കഴിച്ചെന്നല്ലേ ചോദിച്ചോളൂ, ഒന്നും ചെയ്തില്ലല്ലോ നിന്നെ.
യാ, അടിപൊളി ഫുഡ് തന്നെ ഇഡലി സാമ്പാർ.
യാ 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 യാ.
യാ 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 യാ.
ഓക്കെ, ഇന്ന് വല്ല ഔട്ടിങ്ങിനും പോയോ?
യാത്ര പോണം, ബാംഗ്ലൂർ പോണം.
അല്ല, ഇന്ന് പോയോ?
യാത്ര ഒന്നും ഞാൻ പോയില്ല.
എന്ത് പറ്റി പോവാഞ്ഞേ?
ഇഷ്ടപ്പെട്ട നടന്റെ പേരെന്തുവാ?
ആ,
ഇഷ്ടപ്പെട്ട നടന്റെ പേര്?
Yeah, of course Asif Ali.
yeah.
Yeah, of course Asif Ali. എന്താ ചിരിക്കുന്നേ? ആസിഫ് അലി.
അയ്യോ എന്റെ കൃഷ്ണ,
7 ക്വസ്റ്റ്യൻ, 7 ക്വസ്റ്റ്യൻ ആണേ. ഇപ്പൊ എത്ര? നാലായില്ലേ അമ്മ? അല്ല, മൂന്ന് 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 അഞ്ചായില്ല.
ഞാൻ എണ്ണയില്ലടി.
നിക്ക് നിക്ക് പറയട്ടെ.
യാത്ര എവിടെ പോയെന്ന് ചോദിച്ചു. പിന്നെ അതെ,
എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു, ഫുഡ് എന്തുവായിരുന്നു ഫുഡ് കഴിച്ചു എന്ന് ചോദിച്ചു, ഏതാ ഇഷ്ടപ്പെടുന്നത്.
ഏതാ ഇഷ്ടപ്പെട്ട നടനെന്ന് ചോദിച്ചു.
അപ്പൊ നമുക്ക് ടോട്ടൽ 4 ക്വസ്റ്റ്യൻസ്. ഇനി 2 3 ക്വസ്റ്റ്യൻസ് കൂടി.
അമ്മയുടെ പേരെന്തുവാ?
ഏ, അതൊന്നും ചോദിക്കാൻ നിങ്ങളായിട്ടില്ല.
അതെന്താ അമ്മയുടെ?
യാ വെച്ച് എത്രയോ പേര് കിടക്കുന്നുണ്ട്.
അതെ അതെ,
പൊട്ടനാണോ നട നീ? പൊട്ടനാണോ?
യെസ് യെസ് Yes
പറ, യാന്ന് പറ.
yes yes,
yes.
Yes, ഞാൻ പൊട്ടനാണ്.
ആ അതറിയാം.
ഓക്കെ,
ഇന്നെന്തായിരുന്നു ഫുഡ്?
2 ക്വസ്റ്റ്യൻസ്. ഇന്നെന്തുവായിരുന്നു ഫുഡ്?
ഇന്നെന്നായിരുന്നു ഫുഡ്?
യാ, അത് ആലോചിപ്പിക്കല്ലേ, അത് ആലോചിപ്പിക്കല്ലേ.
Yeah, of course. Yeah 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 yeah. എന്താ ഇത്?
മീൻകറിയും മീൻ വറുത്തയും ബീൻസ് തോരനും ചോറും.
മീൻ തോരനോ? മീൻ തോരനോ?
യെസ്
ബീൻസ് തോരനാണോ?
യെസ്, ബീൻസ് തോരൻ.
ജയിച്ചു ഗൈസ്.
അപ്പൊ അമ്പാടി വിൻ ചെയ്തിരിക്കുകയാണ്.
അതെ,
എങ്ങനെയൊക്കെയോ തട്ടിമുട്ടിയൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് വിട്ടുകൊടുത്ത്.
ഓക്കെ,
അല്ല, നേരത്തെ തോറ്റിരിക്കുന്ന കണക്കല്ല, താഴത്തില്ല.
അടുത്തത് ഷാ.
സുശീൽ ചേച്ചി.
കളി സ്റ്റാർട്ടായോ?
കളി സ്റ്റാർട്ടായേ. ഓക്കെ, എവിടേക്കാന്ന് യാത്ര പോയത്? ആ വായും പോലെ.
ശവക്കാട്ട പാലത്തില് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ടായിരുന്നു, അപ്പൊ അവിടേക്ക് പോയി.
ശവക്കോട്ടപ്പാലം എന്ന് പറയുന്നത് നിങ്ങളുടെ
ശവക്കോട്ട പാലം വെച്ച് സെന്റ് ജോസഫ് അടുത്തുള്ള ഒരു UP അല്ല HSS സ്കൂളില്ലേ, അവിടെ ആയിട്ട്.
ആ ആ ആ ആ ആ ആ പിന്നെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്തുവാ? സബ്ജക്റ്റ് സബ്ജക്റ്റ് സബ്ജക്റ്റ്
സബ്ജക്ട് എന്തുവാ?
സബ്ജക്റ്റ്
സബ്ജക്റ്റോ?
സബ്ജക്റ്റ് അല്ല, സബ്ജക്റ്റ്.
സബ്ജക്ട്
സബ്ജക്റ്റ് സയൻസാ.
സയൻസ്.
ഷൻസ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ചോദിക്കല്ല, എനിക്ക് നാണവാ.
എന്തിനാ?
പക്ഷെ അത് കാരണം എന്നെ കണ്ട രണ്ടാം ക്ലാസ്സിലേ തോന്നത്തുള്ളൂ. പക്ഷെ ഏഴാം ക്ലാസ്സിലാന്ന് പറഞ്ഞ ഒരു ഇതല്ലേ.
ഏത്?
പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഇതാ.
അല്ല, ഏത്?
പക്ഷെ അത് ചോദിക്കണ്ട.
ചോദിക്കുന്നില്ല.
ഷോ ഷോ ഇട്ടങ്ങ് മെഴുകുവാണേ.
ശബരിമല അയ്യപ്പ സ്വാമി.
വാവ്, ഏത് കളറാ?
ചുണ്ടിലെ ലിപ്സ്റ്റിക് കൊള്ളാലോ. ഞാൻ പറയത്തില്ല.
ഇതേത് കളറാ? ഇപ്പൊ പറയാം. ഷോ ഒന്ന്. ഏത് കളറാ യൂസ് ചെയ്തിരിക്കുന്നത്? കളർ കളറ്
ഷിഹാ കമ്പനിയുടെ ഓറഞ്ച് റെഡ് കലർന്ന ഒരു കളർ.
ഏത് കളറ്?
ഷിഹാബ് കമ്പനിയുടെ
ഏത് കളറ്?
കളർ ഏതാ?
ഓറഞ്ച് റെഡ്.
കളറ് മാത്രം പറഞ്ഞാ മതി.
കളർ മാത്രം പറഞ്ഞാ മതി, കമ്പനി പറയണ്ട.
കമ്പനി പറയണ്ട.
എന്തൊരു കഷ്ടം, ഓറഞ്ച് റെഡും കലർന്ന കളറ്.
വിട്ടിരിക്കുന്നു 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 വിട്ടിരിക്കുന്നു.
കണ്ണിനകത്ത് ഐലൈനറാണോ എഴുതിയിരിക്കുന്നത്? മേക്കപ്പ് ഒക്കെ ചെയ്യോ? ഐലൈനറാണോ ഇട്ടിരിക്കുന്നത്?
പക്ഷെ ആണ്, പക്ഷെ എന്തൊരു കഷ്ടം.
മേക്കപ്പ് ഒക്കെ ആരാ ചെയ്തു തരുന്ന? മേക്കപ്പ് ആരാ ചെയ്തു തരുന്ന?
പക്ഷെ അത് ഞാൻ തന്നെ ചെയ്യുന്ന.
ശോശീഷ.
ആ, അമ്മ എനിക്കടുത്തല്ലേ.
അപ്പൊ അവള് വിൻ ചെയ്തിരിക്കുവാണ്.
ഈ റോയിൽ അമ്മ തോറ്റു.
ആ, ഞാൻ തോറ്റെങ്കി തോറ്റി.
ഓക്കെ, അതിന് അമ്മ തുടങ്ങിക്കോ. അടുത്ത
ഇനി ഞാൻ അങ്ങോട്ട് വെച്ച് തുടങ്ങും. അയ്യോ പിന്നെ
പാ അമ്മയ്ക്ക്
പാ
പോ.
പോ പൊക്കോ.
പാ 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 സിമ്പിൾ അല്ലേ? പാ
പാ.
ആ ചോദിക്ക്
സ്റ്റാർട്ടേ.
കളിച്ചാട്ടെ.
ചോദിക്കട്ടെ?
ചോദിക്ക്.
ഔട്ട്.
എന്തുവാ?
കളി സ്റ്റാർട്ട് രണ്ടുപേരും പറഞ്ഞു. ചോദിക്കട്ടെ? ആ ചോദ്യം ഔട്ട്. ഏ ഡിങ്ക ഡിങ്ക ഡക്കിന് ഔട്ട്, ഡക്കിന്.
ഓക്കെ, ഒരു ചാൻസും കൂടി. ഫസ്റ്റ് തന്നെ തോപ്പിക്കല്ലേടേ.
അത് കൊള്ളാം. കളി സ്റ്റാർട്ട്.
ആ, ഇനി ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. അടുത്ത നീ. ആ
ആ, അമ്മയ്ക്ക് ഒന്നുകൂടി ചാൻസ് ഉണ്ട്, ഒന്നുകൂടി ചാൻസ് ഉണ്ട്.
ഓ വേണ്ട, ആരുടെ ഔദാര്യം
അല്ല പെട്ടെന്ന് അങ്ങ്
അല്ല, വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ തന്നെ കൊടുക്കുന്ന.
അല്ല കുഴപ്പമില്ല, അമ്മയ്ക്ക് തരുവാണേ.
നിനക്ക് ഞാൻ തരാം. ജാ.
അല്ല ജായോ
ആ ജാ എന്താ ജാ? ജാ വെച്ച് സ്ഥലങ്ങളും ഉണ്ട്, ഐറ്റങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതല്ലേ?
ഈ ജാ ഒരു ജായേ ഉള്ളു അമ്പാടി, എല്ലാം ഒന്നേ ഉള്ളു.
ജാ ഈ വെച്ച് പോലത്തുള്ള ജാ.
അതെനിക്കറിയാം, വെറുതെ ചോദിച്ചെന്ന്.
ഓക്കെ ഓക്കെ, കളി സ്റ്റാർട്ടേ.
ടക്കട്ടാ.
തള്ളിയിടു അമ്പാടി, കയാല് മാറ്റ്, ക്യാമറ വീഴുമെന്ന്. ജാ വെച്ച്.
ചോദിക്കട്ടെ
ആ ചോദിക്ക്,
ചോദിക്കട്ടെ ചോദിക്കട്ടെ
ചോദിക്കട്ടെ?
ജ്യോതിക്ക്
ജ്യോതിക്കാനോ?
ജ്യോതിക്ക്.
ജ്യോതിക്ക് ജ്യോതിക്ക്
ആ, ഇഷ്ടപ്പെട്ട ദൈവം ഏതാ?
ജാതി മതം അങ്ങനെ ഞാൻ നോക്കാറില്ല. ഞാൻ ഹിന്ദുവാണ്.
ഇഷ്ടപ്പെട്ട ദൈവമാണ് ചോദിച്ചത്.
ശിവൻ.
ശിവൻ.
ശിവനെയാണ് ഇഷ്ടം. ശിവനെയും
ശിവനെയും ശിവൻ മാത്രമാണോ?
ജസ്
ജസ്സോ?
ജസ്സോ?
ജസ്
അതെന്താ ജസ്?
ഓ,
ജസ്
അല്ലേ അല്ലേ, ജസ് എന്ന് പറയുമ്പോ ജസ് എന്ന് വെച്ചാ
ജസ്
ജസ് എന്ന് ഉദ്ദേശിച്ച എന്തുവാ?
ആ ജസ്
JES Jes.
ജസ് എന്ന് ഉദ്ദേശിച്ച
അല്ലല്ല, അതിന്റെ അല്ലല്ല, താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിന്റെ റിയൽ ആയിട്ടുള്ള ഒരു
ജസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ യെസ് എന്നാണ്.
ഓക്കെ, എന്നാ കഴിച്ചെന്ന്?
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഏതെങ്കിലും ഒന്ന് ചോദിക്കാദ്യം, എന്നാ കഴിച്ച്?
ആ എന്നെ ചോദിച്ചു.
ജാതിക്കിട്ട അച്ചാറും പിന്നെ നല്ല കഞ്ഞി നല്ല കോഴിയും കുടിച്ച്.
ഓക്കെ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ജോ ഡോ ഡോ അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല.
എന്താ,
അല്ല, അത് ചോദിക്കുമ്പോ നമുക്ക് പറയാനുള്ള അവിടെ സ്ഥലം
എവിടെ സ്ഥലം?
ജമുനാ പ്യാരി.
ജിമ്നാപ്പേരിയിലാണോ?
ജമുന പേരെന്ന് പറഞ്ഞ എവിടെ?
എന്നിട്ടാണോ മലയാളി?
ജമുനാ പ്യാരിയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ മലയാളി, അമ്മ ജമുനാ പ്യാരിക്കാരാണ്.
അച്ഛ മലയാളി, അമ്മ ബംഗാളിയോ ആണോ?
ജമുനാ പ്യാരിക്കാരിയാണ്.
അമ്മ ബംഗാളിയാണോ? അമ്മ ബംഗാളി, അമ്മ ബംഗാളിയാണോ?
ജമുനാ പ്യാരിക്കാരിയാണ്. ജമുനാ പ്യാരിക്കാരി ബംഗാളി ആയിരിക്കുമല്ലോ.
ബംഗാളിയാണോ? അപ്പൊ ഇപ്പൊ എത്ര വയസ്സായി?
ജമുനാ പ്യാരിക്കാരി എൻ്റെ അമ്മ.
ഓക്കെ, എത്ര വയസ്സായി? 5 ക്വസ്റ്റ്യനായ.
എത്ര വയസ്സായി?
ജൂണിലാകുമ്പം 8 വയസ്സെനിക്ക്.
8. എവിടെ കൊണ്ട്? എത്ര വർഷം മുമ്പേ? ബർത്ത്ഡേ വരുന്ന ഏത് മാസോ?
ജൂൺ 8.
ജൂൺ 8-ലാ. ഇപ്പൊ എണീറ്റ് അങ്ങോട്ട് പോകുമ്പം എവിടെ പോവും?
ഓക്കെ, അപ്പം
ഇപ്പൊ എണീറ്റ് എങ്ങോട്ടാ പോകാൻ പോന്നെ? ഇപ്പൊ എണീറ്റ് എവിടെ പോകാൻ പോന്നെ?
പിന്നെ ഇനി എവിടെയെങ്കിലും
ഇത് കഴിഞ്ഞ് നമ്മള് ജ്യൂസ് താഴെ വെച്ചിട്ടുണ്ടോ?
ജ്യൂസ് കുടിക്കും.
ആര്?
ജിജു ആൻറ്റി.
ജിജു ആന്റി ആരാ?
ജിജു ആൻറ്റി എൻ്റെ ആൻറ്റി.
വാവ്, അപ്പൊ അമ്പാടി വിന്നായിരിക്കും ആട്ടാ.
ജിജു ഞാൻ തന്നെ ടൂർ വെക്കണം, ഞാൻ തന്നെ ബീച്ച് കിടണം.
അടുത്ത അല്ലിവാവേ,
അല്ലീമ അമ്മ ടക്കിന് പൊട്ടി.
അടുത്ത അല്ലിവാവ. കാല് മാറ്റമ്പാടി തട്ടും, കാല് മാറ്റിയാ മതി.
അമ്മ തട്ടത്തില്ല അമ്മ. ഞാൻ വെച്ചില്ല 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 വെച്ചില്ല.
മാറ്റി വെക്കേ. അടുത്ത അല്ലിമ്മയ്ക്ക് ഓ ഓ
അല്ലേ അമ്മാനെ പറ അക്ഷരം.
ഓ
ഓ ഓ വെച്ച്.
ഓ ഓ
എവിടെയാ സ്ഥലം?
സ്റ്റാർട്ടേ. ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ഓ ചോദിച്ചോ.
ചോദിക്കട്ടെ. ഓ, എവിടെയാ സ്ഥലം?
ഓ എന്ത് പേര്?
ഓമനപ്പുഴ,
കടപ്പുഴ തന്നെ.
അച്ഛന്റെ പേരെന്തുവാ? അച്ഛന്റെ പേരെന്തുവാ?
ഓലപ്പൻ,
ഓലപ്പൻ. അമ്മയുടെ പേരോ?
ഓമന കണ്ണന്ന് പറഞ്ഞാ പോരെ?
അമ്മയുടെ പേര്?
ഓമന,
ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
ഓച്ചിറയിലെ കാർണിവൽ എന്ന് പറഞ്ഞ സ്കൂള്.
ആ
ആ ഓക്കെ. ആ ആ മൂന്നായുള്ളൂ.
നാലായി നാലായി നാലായി.
ചോദിക്കുന്ന നീയും കൂടി, ഞാൻ മാത്രമായിരുന്നു ചോദിക്കുന്ന.
ഓ, നാലായിരം തോന്നുന്നു.
ഇല്ല, മൂന്ന്. എവിടെ സ്ഥലം? അച്ഛന്റെ പേര്?
നാലമ്മ. എവിടാ സ്ഥലം? എവിടാ സ്ഥലം? അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ഏത് സ്കൂള്?
ഓക്കെ.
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 ഓക്കെ. പിന്നെ വേറെന്താ എന്നാ വിശേഷം?
ഓ, ഇങ്ങനെയൊക്കെ പോകുന്ന എല്ലാം നല്ല സുഖമാ.
എന്ത് സുഖം?
ഒരു നല്ല സുഖം, നല്ല ഇപ്പം നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് നല്ല ഫാമിലി.
ഇഷ്ടപ്പെട്ട നടനാരാ?
ഓ, അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്ക് വിജയിനെ ഭയങ്കര ഇഷ്ടാ. പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ ചേച്ചി.
പിന്നെ അമ്മ.
ഇല്ല ഇല്ല,
അമ്മ കളിക്കുന്നില്ലേ?
ത ത കൊടുക്കുവാണേ. കളി സ്റ്റാർട്ടായേ.
ചോദിക്കട്ടെ?
ചോദിക്കട്ടെ ചോദിക്കട്ടെ, താവച്ച് ചോദിക്കാം, നിങ്ങൾ പറ.
ഒക്കെ ചോദിക്കട്ടെ?
തായല്ലേ?
താ
ആ,
പറഞ്ഞു കൊടുക്കുന്ന
ചോദിക്കുവാണേ. എവിടെയാ സ്ഥലം?
തണ്ണീർമുക്കം.
ഇത് ഞങ്ങൾ
തണ്ണീർമുക്കത്തിൽ എവിടെയാ?
തണ്ണീർമുക്കത്തിന്റെ താഴെ,
തണ്ണീർമുക്കത്തിന് താഴെ.
മേളിലില്ലേ അപ്പൊ? ഇല്ലേ?
തണ്ണീർമുക്കം പാലത്തിനടിയിൽ.
വാഴത്തിനടിയില്ല.
ഓ, എങ്കിൽ പിന്നെ ചത്തല്ലോ.
അച്ഛന്റെ പേരെന്താ?
തുളസി.
അമ്മയുടെ പേരെന്താ? കരിവേപ്പില.
തങ്കമ്മ. കാല് മാറ്റ്.
തങ്കമ്മ. ഓക്കെ. എത്ര വയസ്സുണ്ട്?
തങ്കമ്മ.
തങ്കത്തിനാണോ?
അല്ല, മോക്ക് അല്ല,
തുളസിക്കോ?
അമ്മ നിങ്ങൾക്ക്
നിങ്ങൾക്ക്
താര. ഞാൻ താര.
എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ട്?
തോന്നും.
എത്ര തോന്നും?
52.
തനിക്ക് അങ്ങനാണോ തോന്നിയേ?
30 അല്ല, 30 വയസ്സാണ് അല്ലേ?
തനിക്ക് എങ്ങനെയാണ് തോന്നിയത്?
താങ്ങത്തില്ല ഞാൻ,
36,
താങ്ങത്തില്ല ഞാൻ, താങ്ങത്തില്ല ഞാൻ.
28.
26.
ഉം. ഞാൻ ഔട്ടാണോ? എന്തുവാടേ?
ആ ഉമ്മെന്ന് പറഞ്ഞ ഔട്ടാ.
അമ്മ താ വെച്ചല്ല സംസാരിക്കണം.
ഓ, തൂ.
അതോ ആ ഔട്ട്.
ആ ആ ശരി, ഞാൻ മതിയാക്കി മതിയാക്കി, മതി കളിച്ചത്, മതി കളിച്ചത്, മതി കളിച്ചത്, മതി കളിച്ചത്.
പിന്നെ അവിടെ എനിക്കെടുക്ക. ആറ് ചോദ്യം, ആറ് ചോദ്യം.
അപ്പൊ ഞാൻ
ഇനി ഞാനും അല്ലിയമ്മയും കൂടിയാ.
ഇത്രയും പോരെ ഇന്നത്തെ വീഡിയോ?
ഇനി ഞാനും അല്ലിയമ്മയും കൂടിയാ. പറ്റത്തില്ല. ഞാനും അല്ലിയമ്മയും കൂടി.
നിങ്ങൾ ചോദിക്കന്തേലും.
അമ്മ ഒരക്ഷരം പറ. ഞാനത് ഞങ്ങൾ രണ്ടുപേരും അമ്മ ഒരക്ഷരം പറ.
എന്തുവാ എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് അല്ലിയമ്മയ്ക്ക് അമ്മ ഒരക്ഷരം പറയണം.
ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർ കൂടി ചേർത്താ.
അതല്ല, അമ്മ എനിക്കൊരക്ഷരം പറയണം, അല്ലിയമ്മയ്ക്കൊരക്ഷരം പറഞ്ഞു.
പിന്നെ
എന്നിട്ട് അമ്മ ചോദിക്കണം.
നിനക്ക് അമ്പാടിക്ക് ഫാ കളിച്ചാട്ടെ. ഫാ എന്താ ചെയ്യുവാ? I mean പഠിക്കുവാണോ ജോബാണോ?
ഫാന്റെ അടി ഇരിക്കുന്നു, കണ്ടൂടെ?
അങ്ങനല്ല, എന്താ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നേ?
പഠിക്കുവാണോ?
ഫാന്റെ അടിയിൽ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കും.
പഠിക്കുവാണോ? അല്ല, പഠിക്കുവാണോ?
അപ്പൊ വേറെ പണിയൊന്നുമില്ല. അപ്പൊ വേറെ പണിയൊന്നുമില്ല തനിക്ക്.
ജോബ് ഉണ്ടോ?
സാൻഡടിക്കുന്നുണ്ട് കണ്ടില്ലേ?
ഏത് ഫുഡാ ഏറ്റവും ഇഷ്ടം?
ഫലൂഡ.
ഫലൂഡയോ?
ഫലൂഡ.
ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഇഷ്ടം?
ഓക്കെ,
ഫുൾ ഷവായിയും പൊറോട്ടയും.
ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളൊക്കെ ഇഡലി ദോശയും ചമ്മൊക്കെയാ കഴിക്കുന്നത്.
എന്താ പേര്?
ഫ്രാങ്ക്ലിൻ.
ഫ്രാങ്ക്ലിൻ ഓങ്ക്ലി.
ഫ്രാങ്ക്ലിനോ? എവിടെയാ ജനിച്ചേ?
ഫാദറിന്റെ പേരെന്തുവാ?
ഫിലോസഫർ.
ഫിലോസഫർ.
എവിടെയാ ജനിച്ചേ?
ഫിഡ്ലാൻഡ്.
ഫിൻലാൻഡോ?
വാവ്. അപ്പൊ ഓക്കെ, അപ്പൊ അമ്പാടി വിൻ ചെയ്തിരിക്കുന്നു. ഞാൻ അടുത്തത് അലിവാവ കേട്ടോ. അലിവാവ എന്നെ ഞാൻ തോപ്പിക്കും. ഡാ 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 ഡാ.
ഡാ ഫ ഫ ഫ
ഫാ ഇപ്പൊ നിനക്ക് പറഞ്ഞല്ലേ? ഒരു ഫായേ ഉള്ളു.
ഭ ഭ
അങ്ങനൊന്നുമില്ല, ഫാ അങ്ങനൊക്കെ ഒരെണ്ണേ ഉള്ളു. അവക്ക് ഡാ
ആ ഭ. ഡാ വേണ്ട.
ബായാ.
ഇത് ഇത്
എടാ അത് തന്നെയല്ലേ ഫാ. ഈ ഫാ ആയാലും ആ ഫാ ആണെങ്കിലും എല്ലാം ഒരു ഫാ തന്നെ. പൊട്ടത്തരം കാണിക്കല്ലേ. പറ, എന്തോ കൊടുക്കാനാ?
ഡാ അല്ല, ഡാ അല്ല, ഡാ അല്ല.
എനിക്ക് നീ തന്നെ ആലോചിച്ചു.
നാ.
നായാ എന്തോടെ ലോജിക്കില്ലാത്ത പൊട്ടനാവുന്ന നീ. നാ വെച്ചൊന്നും അങ്ങനെ പറയാ. നീ എന്ന് നാ വെച്ചൊന്ന് സംസാരിച്ചേ?
നന്നേ.
ആ നന്നല്ല മൊണ്ണ.
നിക്ക്, ഞാൻ പറയാ, ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും.
ലാസ്റ്റ് റൗണ്ടാ, പറഞ്ഞോ പെട്ടെന്ന്. അവളും കൂടിയേ ഉള്ളത്.
ല
ബെസ്റ്റ്.
സ
ആ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
സ സ സ സ സ സ.
ആ സായൊക്കെ എളുപ്പാ. ആ പറഞ്ഞോ, കൊടുത്തോ. ക്വസ്റ്റ്യൻ ചോദിക്ക്.
അമ്മ ചോദിക്ക്.
സ്റ്റാർട്ട് ചെയ്തേ, ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേ.
അമ്മ ചോദിക്കട്ടെ, ചോദിക്കട്ടെ,
സ്റ്റാർട്ട് ചെയ്യും.
ഓ എല്ലാ വിഷമം.
ചോദിക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്.
ചോദിക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ?
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്ന?
7th.
ആ വാവ്, വായിക്കാത്തിട്ട്.
ചിരി വരുന്നുണ്ട്.
അച്ഛന്റെ പേരെന്തുവാ?
Sonu.
Sonu. New generation ഡാഡിയാണോ?
Sonu
Sonu new generation പേരാ.
ഡാഡി ന്യൂ ജനറേഷൻ ആണോ?
ഡാഡി ഡാഡി എന്ത് ചെയ്യുവാ?
ഡാഡി My daddy.
Daddy എന്ത് ചെയ്യുവാ?
സ്കൂട്ടറിന്റെ ഷോറൂമിൽ വർക്ക് ചെയ്യുക.
ഏ സ്കൂട്ടർ?
സ്കൂട്ടറിന്റെ ഷോറൂം. ഏത് സ്കൂട്ടറാ?
സ്കൂട്ടർ എല്ലാം ഉണ്ട്. സുസുക്കി.
ഓ ഓക്കെ ഓക്കെ.
സുസുക്കി. നേരത്തെ എന്ത് വരാഞ്ഞ?
ഇനിയിപ്പം എന്ത് പരിപാടി, എന്ത് ചെയ്യുവാ?
സ്കൂളിൽ പഠിക്കുകയാണ്.
ഇപ്പഴാ?
സ്കൂളിൽ പഠിക്കുക. ഇപ്പൊ എന്തുവാ ഇനിയിപ്പം ഈ വീഡിയോ കഴിഞ്ഞ് എന്താ പരിപാടി?
സ്കൂളിൽ കുറെ ഹോംവർക്ക് തന്നിട്ടുണ്ട്. അപ്പം അത് രണ്ട് മൂന്നുണ്ട്. അത് വരയ്ക്കാൻ മാത്രമൊക്കെ ഉള്ളൂ, അത് ചെയ്യണം.
പിന്നെ
സോ
മാല എന്തിനാ ഇങ്ങനെ പിടിക്കുന്ന എപ്പോഴും?
മാല എന്തിനാ?
എനിക്കിതൊരു വീക്ക്നെസ് ആണ്.
ഔട്ടല്ലേ? എന്തിനാ പറയുന്നത്? അങ്ങനെ പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
സ്റ്റിച്ച്.
മസ് എന്ന് പറയാൻ പറ്റുമോ?
എന്ന് പറയാൻ പറ്റുമോ?
എന്ന് പറയാൻ പറ്റും.
അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിച്ചു. എങ്ങനെയാ പിന്നെ?
ഞാനും കാര്യമായിട്ട് ചോദിക്കാ.
അല്ല, എങ്ങനെ നിക്ക് നിക്ക എന്റെ അങ്ങനെ പറഞ്ഞാലാണ്. അമ്മയുടെ പേരെന്തുവാ?
സനുക്കുട്ടി.
എന്ത് ഹോംവർക്കാ ഉള്ള
സ്കൂളിൽ നിന്നാണോ? സ്കൂളിൽ എനിക്കുള്ളത് ബേസിക് സയൻസിൽ എർത്തും മൂണും സണ്ണൊക്കെ വരയ്ക്കണം.
ക്വസ്റ്റ്യൻ കൊറേ ആയടാ.
ഇനി?
ക്ലാപ്പ് ചെയ്താണോ? കൊതുവിനെ അടിച്ചായിരുന്നാ?
ചൊറിഞ്ഞതാ അല്ലേ?
ആ കൊള്ളാം.
അടിച്ചല്ലേ?
അപ്പം അമ്പാടി അല്ലിമ വിൻ ചെയ്തിട്ട് എന്താ ക്വസ്റ്റ്യൻ കൂടുതലല്ലേ?
ജയിച്ചില്ല, ജയിച്ചില്ല. ഇല്ല ഇല്ല, ഇതിനകത്ത് രണ്ടുപേരും ജയിക്കണ്ടേ? അല്ല, ഇതിനകത്ത് രണ്ടുപേരും ജയിക്കണ്ടേ?
അതിനി എപ്പം ജയിക്കാൻ? ഇപ്പൊ രണ്ടുപേരും ജയിച്ചല്ലോ.
അതിപ്പോ നിങ്ങൾ അമ്മ ചോദിക്കണം, മനസ്സിലായില്ല?
എന്താ മതി, തീർന്ന്.
തീർന്ന് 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 തീർന്ന്.
അപ്പം ഇന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഇനി അടുത്തൊരു ചലഞ്ച്, ഞങ്ങൾ ഇനി അടുത്തൊരു വെറൈറ്റി ചലഞ്ചുമായിട്ട് വരും.
അതെന്തോ അമ്മ വെറൈറ്റി.
അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട് ആ ചലഞ്ച് എന്തോന്ന്. പക്ഷെ ഓടരുത് ഇടയ്ക്ക് വേണ്ടിയിട്ട്. ആ ഓക്കെ, വെറൈറ്റി ചലഞ്ചുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
കാത്തിരിക്കുക.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് അല്ല, എനിക്ക് പറയട്ടെ, ആ നിന്റെ ദേഹം മൊത്തം മുറിവാ.
കൈയില്ലല്ലോ. ഓക്കെ, കൈ മുറിഞ്ഞിരിക്കുന്നത് അവിടെ വെച്ചത്.
അപ്പം വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ടൊക്കെ നല്ല രീതി എനിക്ക് കുറഞ്ഞു കേട്ടോ, നല്ല രീതിക്ക്. ഇവനെ ഒരു
ദേ ഞാനിവിടെ സ്ക്രീനിൽ ഒരു ഇത് കാണിച്ചത്, അതിനകത്തൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
എന്റെയും കൂടി ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡില്, അമ്മയുടെ ഈ സൈഡില്.
എന്റെ ആ സൈഡില്
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക,
നിങ്ങളുടെ കമൻറ്റ് അല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
രേഖപ്പെടുത്തുക.
Okay, bye, good night.
അപ്പൊ good night, good night പറ.
Good night.
Good night.